ഡയറക്ടർ സർ, അപ്പോൾ ഈ സിനിമയിലേക്ക് വരാം. അപ്പോൾ ഞാൻ കേട്ടൊരു വിമർശനം, എന്തായാലും ഞാൻ ആ സിനിമ കാണും ഉറപ്പായിട്ടും. കാരണം ഇപ്പോൾ ഉണ്ണിച്ചേട്ടൻ പറഞ്ഞ ആ ഒരു മെസ്സേജ് ഭയങ്കര ഹൃദയസ്പർശിയാണ്. അപ്പോൾ അങ്ങനെ ഒരു മെസ്സേജ് തരാനായിട്ട് ഈ സിനിമയ്ക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഈ സിനിമയുടെ വിജയം തന്നെയാണ്. ഈ സിനിമയ്ക്ക് ഒരു പ്രമുഖ റിവ്യൂവർ എന്ന് വിളിക്കപ്പെടുന്ന ഒരാൾ കൊടുത്തൊരു വിമർശനം, കുട്ടികളുണ്ടാവാതിരിക്കുക എന്നതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് അഡ്രസ്സ് ചെയ്തോ എന്ന് തോന്നി എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വിമർശനത്തിന് എന്താണ് മറുപടി?
സി വിമർശനത്തിന് നമ്മൾ മറുപടി കൊടുത്തോളന്നില്ല. അത് ഒരാൾ അയാളുടെ പെർസ്പെക്റ്റീവ് പറഞ്ഞു. സി നമ്മൾ പറഞ്ഞല്ലോ, ഇത് ഞങ്ങൾ കുട്ടികളെ ഉണ്ടാക്കുക അല്ലെങ്കിൽ കുട്ടി ഉണ്ടാവുക എന്നുള്ളതല്ല ഈ സിനിമയുടെ മെയിൻ. അതൊരു സെറ്റിംഗ് ആണ്. ഇപ്പോൾ I V F specialist ആയിട്ടുള്ളൊരു ഡോക്ടറുടെ ക്യാരക്ടർ ഉണ്ണി പ്ലേ ചെയ്യുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രഗ്നൻസി, ഡെലിവറി, കുട്ടികളുണ്ടാവൽ, അതിൻ്റെ സൊസൈറ്റൽ പ്രഷർ, ഇതിനെ പറ്റിയൊക്കെ നമ്മൾ സംസാരിക്കും. പക്ഷെ നമ്മളിതിൽ പറയുന്ന കഥ, ആ, ഈ പറഞ്ഞ നേരത്തെ ഇവർ തുടങ്ങി വെച്ച പോലെ അച്ഛൻ, അമ്മ, കുടുംബം, ആ, ഭാര്യ, ഈ റിലേഷൻഷിപ്സ്, ഇതിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ്, ഇവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ ഇമ്പോർട്ടൻസും ഇമോഷൻസുമാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയുന്നത്. ഇപ്പോൾ ഒരു ഒരു മകൻ അമ്മയോടുള്ള സ്നേഹം, അല്ലെങ്കിൽ ആ, ഒരു ഭർത്താവിന് ഭാര്യയോടുള്ള സ്നേഹം, ഇതെല്ലാം പ്രതിപാദിച്ച് പോകുന്നൊരു സിനിമയാണ്. ഇതിൽ നമ്മൾ കുട്ടി ഉണ്ടാക്കൂ കുട്ടി ഉണ്ടാക്കുന്നൊന്നും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു മെസ്സേജേ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. കുട്ടി ഉണ്ടാവാതിരിക്കണമെന്ന് നമ്മൾ മെസ്സേജ് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഈ സിനിമയിൽ നമ്മൾ പറയുന്ന ഈ കുടുംബ ബന്ധങ്ങളുടെ കഥ പറയുമ്പോൾ അതിൽ വന്നു പോകുന്ന സൊസൈറ്റലായിട്ടുള്ള പല കാര്യങ്ങളും, ഈ സൊസൈറ്റൽ പ്രഷർ, ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെയുള്ള സൊസൈറ്റൽ പ്രഷറിനെ പറ്റി സംസാരിക്കുന്നുണ്ട്. അത് ഒരു ഡോക്ടറുടെ പെർസ്പെക്റ്റീവിലാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്ന രോഗികൾക്ക് പല പല കാര്യങ്ങൾ പറയാനുണ്ടാവും, പല പല രോഗികൾക്ക് പല കാര്യങ്ങൾ പറയാനുണ്ടാവും, പല ആവശ്യങ്ങളായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും. ഇവരെല്ലാം നമ്മൾ ഡെപ്പിക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ സൊസൈറ്റിയിൽ നമ്മൾ കാണുന്ന എല്ലാ വിഭാഗം ആളുകളെയും നമ്മൾ അഡ്രസ്സ് ചെയ്യാൻ പരിശ്രമിച്ചിട്ടുണ്ട്. അത് വളരെ ലളിതമായിട്ട്, ഇപ്പം ഇതിൻ്റെ പ്രോസസ്സ് നേരത്തെ ഉണ്ണി പറഞ്ഞ പോലെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ബുദ്ധിമുട്ടുള്ള പ്രോസസ്സുകളാണ് പലതും. ഏഹ് ഈ പറഞ്ഞ പോലെ കുട്ടി ഉണ്ടാകുന്നത് എങ്ങനെ, ഇതൊക്കെ ഒരു സംസാര വിഷയമാകണം. ഏഹ് വളരെ ചെറുപ്പം മുതൽ തന്നെ കുട്ടികളിലും ഈ ഒരു ടോക്ക് ഉണ്ടാവണം. ഇപ്പം നമ്മളുടെ നാട്ടിൽ സെക്സ് എഡ്യൂക്കേഷനുള്ള പോസിബിലിറ്റീസ് വളരെ കുറവാണ്, അല്ലെങ്കിൽ പരിമിതമാണ്. ഇപ്പോൾ ഒരുപാട് ലിബറലായി വരുന്നുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഇങ്ങനത്തെ കോൺവെർസേഷൻസ് ഒക്കെ ഇനീഷ്യേറ്റ് ചെയ്യുക എന്നുള്ള ഉദ്ദേശം കൂടി ഈ സിനിമയ്ക്കുണ്ട്. അത് അത് നമ്മൾക്ക് അതിൻ്റെ റിവ്യൂസ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ റെസ്പോൺസ് കിട്ടുമ്പോഴാണ് ഇതുപോലെയുള്ള സംസാരങ്ങൾ കുടുംബങ്ങൾക്കകത്തുണ്ടാവുന്നു. ഇപ്പോൾ ഒരു മകൻ അമ്മയ്ക്ക് ഈ സിനിമ ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞിട്ട് ആ അമ്മേനെ കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് നമ്മളുടെ സക്സസ് എന്ന് പറയുന്നത്. ഞങ്ങൾ ഫേസ്ബുക്കിലൊരു വീഡിയോ വന്നതിലാണ് എൻ്റെ അമ്മയ്ക്ക് ഈ പടം കാണണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊണ്ടുപോകാന്ന് പറഞ്ഞൊരു മകൻ കൊണ്ടുപോയി. അതൊക്കെയായിരുന്നു ഞങ്ങളെ സംബന്ധിച്ച് ഇതിലെ വിജയം എന്ന് പറയുന്നത്. അല്ലാണ്ട് കുട്ടികളുണ്ടാക്കുന്നതിനെ പറ്റിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സിനിമയല്ല ഇത്. ബന്ധങ്ങളുടെ കഥ പറയുന്നതാണ്, റിലേഷൻഷിപ്സിനെ പറ്റി പറയുന്ന സിനിമയാണ്.